ഹലോ, അപ്പോൾ ഗൈസ്, ഞാനിവിടെ വന്നിരിക്കുന്നത് ചെറിയൊരു ബ്രോസ്റ്റ് കഴിക്കാമെന്ന് വെച്ചു കേട്ടോ. മാങ്കാവാണ്. കണ്ടോ, ഇതിന് മേലെ ഇങ്ങനെ ചിക്കൻ ചിക്കൻ പൊളിച്ചതോ പൊള്ളിച്ചത് പൊളിച്ചതെന്നായിപ്പോയി. നല്ല രസമുണ്ട് കേട്ടോ. അപ്പം അത് ഞാൻ പിന്നീട് ടേസ്റ്റ് ചെയ്യും. അപ്പം ഞാനിപ്പോൾ ചെറുതായിട്ട് ഒരു burger വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ചീസ് ബർഗറാണല്ലോ, പക്ഷെ ചിക്കനൊന്നും കാണുന്നില്ല അതുകൊണ്ട് കേട്ടോ. ചിക്കനൊന്നും, ഇത് burger ഭയങ്കര ചെറുതേ, പിസ്സ ടൈപ്പ്. എനിക്ക് നന്നായി ചീസ് വേണം, അതാണ് എനിക്കിഷ്ടം. അല്ലെങ്കിൽ എനിക്കെന്തോ ഇഷ്ടപ്പെടില്ല. പിന്നെ ഇത് വന്നിട്ട് നല്ല അടിപൊളി ബർഗറാണ് കേട്ടോ. മാങ്കാവ് തന്നെയാണ്. ടേസ്റ്റ് എന്നാലും എനിക്ക് ഞങ്ങൾ അവിടെ നിന്ന് കഴിക്കാൻ കുറച്ച് നല്ല ടേസ്റ്റാണ്. ഇത്ര ഹൈറ്റ് ഉണ്ടാവും, നല്ല ചീസുണ്ട്. ഇത് സ്പൈസിയാണ് കേട്ടോ. അതെ,
വേറെ കുടിക്കാന്നാണോ?
കൊള്ളാം കേട്ടോ, ടേസ്റ്റൊക്കെ ഉണ്ട്. എന്നാലും എനിക്ക് കൂടുതൽ ഇഷ്ടം.
കോപ്പി മടിക്കാനില്ല. കോപ്പി എന്തൊക്കെ പറഞ്ഞു.